അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. noorfathima വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഉമ്മയുടെ മനസ്സിൽ വല്ലാതെ വേദനിക്കുന്നുണ്ട്. അതെ, എല്ലാം കൊണ്ടും ടെൻഷനാണ്, മറ്റൊന്നുമല്ല. അതെ, മോൾക്ക് അവിടെയുള്ള ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചെല്ലാം ഓർത്ത്, പിന്നെ അവൾ വീട്ടിൽ നിന്ന് പോകുന്ന സങ്കടം എല്ലാം കൂടി. പക്ഷേ അവൾക്ക് ജന്മം നൽകിയ മാതാപിതാക്കളല്ലേ വന്നിരിക്കുന്നത് കൊണ്ടുപോകാൻ. അവർ ഒരിക്കലും അവളെ കഷ്ടപ്പെടുത്തില്ല, അത് നന്നായി അറിയാം. പക്ഷേ എങ്കിലും അങ്ങോട്ട് വിടുക എന്ന് പറയുമ്പോൾ മനസ്സിന് എന്തൊക്കെയോ ഒരു വല്ലായ്മ. ഹേയ്, അതും ഒരു മുസ്ലിംസിൻ്റെ വീട്ടിലേക്കാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ വീട്ടിലേക്ക് അവളെ പറഞ്ഞേക്കുക, അതുമല്ല ഗർഭിണിയായ ആ ഒരു സമയത്ത് അവളെ അങ്ങോട്ട് പറഞ്ഞേക്കുമ്പോൾ എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു തൃപ്തി കുറവ്. സാരമില്ല, എന്തൊക്കെ തന്നെയായാലും അവളുടെ മാതാപിതാക്കളല്ലേ. എൻ്റെ നൂർമോളെ പ്രസവിച്ചത് ആ മമ്മയല്ലേ. അപ്പോൾ അവരുടെ കൂടെ പറഞ്ഞേക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഉമ്മ, എന്നാ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. അസ്സലാമു അലൈക്കും. മോളെ പോയി വരൂ എൻ്റെ മോള്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹൃദയം പൊട്ടിക്കൊണ്ടാണ് ഉമ്മ സലാം അടക്കിയത്. അവളുടെ ഡ്രസ്സും സാധനങ്ങളുമെല്ലാം അതാ കാറിൻ്റെ ഡിക്കിയിലേക്ക് വെക്കുന്നു. ഒരിക്കൽ കൂടി തൻ്റെ നാഫിക്കുയുടെ വീട് അതാ noorfathima തിരിഞ്ഞു നോക്കുന്നു. അതെ, എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ വീട്, അതെ അദ്ദേഹത്തിൻ്റെ ഹൃദയം തുടിക്കുന്ന ആ വീട്. അവിടെ നിന്ന് ഞാൻ പോരുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട നാഫിക്കുയുടെ ഓർമ്മകളാണ് അവിടെ മുഴുവനായിട്ടുള്ളത്. noorfathima കണ്ണുകൾ നിറച്ചു. അതിൽ അവളുടെ അമ്മ പറഞ്ഞു, മോളെ കയറിക്കോ, ഫ്രണ്ടിൽ കയറിക്കോ. മമ്മ വേണ്ട. അതെന്താ മോളെ, ബാക്കിലാകുമ്പോൾ കുറച്ച് കുലുക്കമൊക്കെ ഉണ്ടാവും, ഫ്രണ്ടാണല്ലോ സേഫ്റ്റി. വേണ്ട, അത് പപ്പയല്ലല്ലോ ഓടിക്കുന്നത്. പപ്പ ഓടിക്കുകയാണെങ്കിൽ ഞാൻ ഫ്രണ്ടിലിരിക്കും. ഇത് ആ ജോസേട്ടനല്ലേ, അത് വേണ്ട. മോളെ, നിൻ്റെ മുഖത്തൊക്കെ ഈ കറുത്ത ഡ്രസ്സൊക്കെ നീ ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെ നിന്നെ അവന് കാണില്ലല്ലോ. ചെല്ലേ മോളും ഫ്രണ്ടിൽ കയറിയിരിക്കേ, നമുക്ക് ഒരുപാട് ലോങ് പോകാനുള്ളതാണ്. മമ്മ വേണ്ട മമ്മ, നാഫിക്കാക്ക് അത് ഇഷ്ടമുണ്ടാവില്ല. അത് വേണ്ടമ്മ, ഞാൻ മമ്മയുടെ കൂടെ ബാക്കിലിരുന്നോളാം, അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോഴേക്കും കാറിനടുത്തേക്ക് അതാ സുൽഫത്തുമ്മയും വരുന്നു. നൂർമോളെ, മോള്. സുൽഫത്തുമ്മക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. കാരണം ഫ്രണ്ടിലിരിക്കുക എന്ന് വെച്ചാൽ അതെ, അതൊരു അന്യപുരുഷൻ്റെ കൂടെ, പിന്നെ ബാക്കിലാണെങ്കിൽ അത് കുറച്ച് ഡേഞ്ചറും ആയിരിക്കും. അതുകൊണ്ട് തന്നെ നൂർ ഫാത്തിമക്ക് അല്പം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ സുൽഫത്തുമ്മ എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം മിണ്ടാതെ നിന്നു.
noorfathima പറഞ്ഞു, ഉമ്മ ഞാൻ പോയിട്ട് വരാട്ടോ, എന്നാൽ കയറട്ടെ. ആ മോള് കയറിക്കോ. മോളെ ബാക്കിൽ കയറാൻ വേണ്ടി നിന്നപ്പോൾ സുൽഫത്തുമ്മ വിളിച്ചു, മോൾക്ക് ബാക്കിലിരുന്നാൽ എന്തെങ്കിലും? ഇല്ലമ്മ, ഒന്നും ഉണ്ടാവില്ല. ആ എന്നാ ഇരുന്നോ. അങ്ങനെ noorfathima ഏതാ ബാക്ക് സീറ്റിൽ കയറിയിരിക്കുന്നു. ഡ്രൈവർ പറഞ്ഞു, മോള് ഫ്രണ്ടിലിരിക്കട്ടെ, അതല്ലേ നല്ലത്. ഈ ഒരു ടൈമിന് സേഫ്റ്റി നമ്മൾ നോക്കണമല്ലോ, കാരണം വളരെയധികം സ്പീഡിൽ ഗട്ടറുകളിലൊക്കെ ചാടി അങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ഏത് നിമിഷവും അപ്പോൾ ഒന്നുകൂടി സേഫ്റ്റി ഫ്രണ്ടിലായിരിക്കും മോളെ, മോള് ഫ്രണ്ടിലിരുന്നോളൂ. ജോസേട്ടൻ അങ്ങനെ പറഞ്ഞെങ്കിലും noorfathima അതിന് കൂട്ടാക്കിയില്ല. ഇല്ല സാരല്ല, ഞാനിവിടെ ഇരുന്നോളാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നൂർഫാത്തിമയുടെ അമ്മയും അതാ കാറിലേക്ക് കയറാൻ പോകുന്നതിന് മുമ്പ് സുൽഫത്തമ്മയുടെ കൈ പിടിക്കുന്നു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. പിന്നെ ഞങ്ങളുടെ മോളെ ഒന്ന് വിട്ടു തന്നതിലും വളരെ സന്തോഷമുണ്ട്. ഒരിക്കലും ഞാൻ വിചാരിച്ചതല്ല എൻ്റെ മോളെ നിങ്ങളെനിക്ക് വിട്ടു തരുന്നുള്ളത്. ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട്. നൂർഫാത്തിമയുടെ മമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു, സുൽഫത്തമ്മയുടെ കണ്ണു നിറഞ്ഞു. നൂർഫാത്തിമയുടെ പപ്പ പറഞ്ഞു, എന്നാൽ ഇത്ത ഞങ്ങൾ പോയിട്ട് വരാട്ടോ. ആ എന്നാൽ ശരി. ഉപ്പയെ കാണാൻ പറ്റിയില്ലല്ലേ? ആ ഉപ്പ ഇവിടെ ബ്ലോക്കിൽ പെട്ടു എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോഴതാ പെട്ടെന്ന് ഒരു കാർ മുറ്റത്തേക്ക് വരുന്നു. ആ നൂർമോളെ ദാ ഉപ്പ വന്നു. പെട്ടെന്ന് ധൃതിയിൽ കാറിൽ നിന്നിറങ്ങി. ഓ ഞാനങ്ങേ ലേറ്റായി പോയി, കാരണം നല്ല ബ്ലോക്കായിരുന്നു, മഴ കാരണം നല്ല ബ്ലോക്കായപ്പോഴേ. ആ നിങ്ങൾ അകത്ത് കയറിയില്ലേ? ആ കയറി, ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. എന്നാൽ ഞങ്ങളങ്ങോട്ട് ഇറങ്ങിയാലോ? ഉപ്പ നൂർമോളുടെ ആ ഭാഗത്തേക്ക് വരുന്നു, കാറിൻ്റെ അപ്പുറത്തേക്ക്. നൂർമോളെ, ഉപ്പ ഞങ്ങൾ പോയിട്ട് വരാട്ടോ, ദുആ ചെയ്യണേ. ആ ശരി മോളെ, എന്നാൽ ശരി, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അവർ വണ്ടി തിരിച്ചു. തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് അതാ noorfathima മെല്ലെ തൻ്റെ വീട്ടിലേക്ക്. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അവൾ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. അതാ ഉമ്മയും ഉപ്പയും നിസ്സഹായരായി അവിടെ നിൽക്കുന്നു. noorfathima പടിയിറങ്ങിയത് കണ്ട് സുൽഫത്തുമ്മ പൊട്ടിക്കരഞ്ഞു. ഹേയ് എന്താ പെണ്ണെ ഇത്? മരുമക്കൾ പോകുമ്പോഴേക്ക് ഇങ്ങനെ പൊട്ടിക്കരയാൻ മാത്രം എന്താ? ഇക്ക, സത്യമായിട്ടും അവളെൻ്റെ മരുമകളായിരിക്കാം, പക്ഷേ അവളെൻ്റെ മകള് കൂടിയാണ്. എൻ്റെ നാഫിമോൻ്റെ പ്രിയപ്പെട്ട പെണ്ണല്ലേ, അവൾ നമ്മളെ മകളല്ലേ. എനിക്കകത്തേക്ക് കയറാൻ തോന്നുന്നില്ലിക്ക. എന്താ സുൽഫത്തെ, ഓൾ 8 ദിവസം പോയി നിന്നോട്ടെ, മോന് വരുമ്പോഴേക്കും ഇങ്ങോട്ട് എത്തൂലേ? പാവ ആ പെണ്ണ് എത്രയും ദിവസം ഇവിടെ നിന്നില്ലേ? നമ്മളെ ഇഷ്ടത്തിനല്ലേ അവൾ നിന്നിട്ടുള്ളൂ. അവൾ പോയിക്കോട്ടെ, അവളുടെ മമ്മയുടെയും പപ്പയുടെയും കൂടെ അവൾ കുറച്ച് ദിവസം നിൽക്കട്ടെ, അവർക്കും ഉണ്ടാവില്ല ആഗ്രഹം.
എന്നാലും എനിക്ക് എന്താ അറിയില്ല, വല്ലാത്തൊരു സങ്കടം, വേദന. നാഫിമോൻ ഹജ്ജിനിറങ്ങിയിട്ട് പോലും എനിക്ക് ഇത്ര സങ്കടം ഉണ്ടായിട്ടില്ല. സുൽഫത്തെ, ഈ കരയാതെ ചായ എടുത്താ. ഇക്ക, സത്യമായിട്ടും നമ്മളെ വീട്ടിലേക്ക് നമ്മളെ മക്കളില്ലാതെ കയറാൻ തോന്നുന്നില്ലല്ലോ എനിക്ക്. എന്തിനാണ് ഇത്ര വലിയ വീടൊക്കെ? ആർക്ക് വേണ്ടിയാണ്? എൻ്റെ നാഫിമോനും ഇവിടെ അല്ല, നൂർമോളുമില്ല, അവരില്ലാതെ. എന്താ സുൽഫത്തെ, വാ നമുക്ക് ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഇക്ക, അത് വേണ്ട, എന്തെങ്കിലുമൊക്കെ ചൊല്ലി പറഞ്ഞ് ദുആ ചെയ്യാം, അവരവിടെ എത്തട്ടെ. ഗർഭിണിയായ എൻ്റെ നൂർമോള് കാറിൻ്റെ ബാക്കിലെ സീറ്റിലാണ് ഇരുന്നത്. എനിക്ക് നല്ല ഭയമുണ്ട്, കാരണം അവൾക്ക് അവളുടെ വിഷയങ്ങൾ അല്പം കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് തന്നെ നല്ല ടെൻഷനുണ്ട്. ഞാൻ പഠിച്ചവനോട് പ്രാർത്ഥിക്കട്ടെ ഒന്നുമില്ലാതെ അവിടെ എത്തിക്കിട്ടാൻ. സുൽഫത്തുമ്മ ശരിക്കും സങ്കടപ്പെടുന്നുണ്ടായിരുന്നു. ആ വീട്ടിലേക്ക് കയറാതെ ആ സ്റ്റെപ്പിൽ ചവിട്ടി സുൽഫത്തുമ്മ നിൽക്കുന്നത് കണ്ടപ്പോൾ ഉപ്പ പറഞ്ഞു, എന്താ പെണ്ണെ ഈ ചെറിയ കുട്ടികളെ പോലെ? മക്കൾ അങ്ങനെ തന്നെയല്ലേ, മക്കളെപ്പോഴും നമുക്ക് കിട്ടുമോ? നമ്മളെ മക്കൾ വരും പോകും, അങ്ങനെ തന്നെയാണ്. എന്നിപ്പോൾ അവർ കൂടെ ഉണ്ടാണെന്ന് വെച്ചാൽ നടക്കണ കാര്യമാണോ? എന്താ എനിക്ക് ഇത്ര ടെൻഷന്? ഇക്ക, അത് ഒന്നുമില്ല, ഇത്രയും ദിവസം ആ കുട്ടിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അതങ്ങനെയാണ്. ആ കുട്ടിക്ക് എന്തെന്നറിയില്ല, വല്ലാത്തൊരു എല്ലാവരെ കുറിച്ചും നല്ല വേദനയാണ്. അതുമല്ല ഭയങ്കര ഒരു കെയറിങ്ങും എല്ലാം കൊണ്ടും ഉമ്മ ഉമ്മ വിളിച്ചുകൊണ്ടും അത്രക്കും നല്ലൊരു പെൺകുട്ടിയാണത്. പടച്ചോൻ നമുക്ക് തന്ന ഭാഗ്യമാണത്. അവള് ഈ വീട്ടിൽ നിന്നാണ് ഇറങ്ങിയപ്പോഴേ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അതാണ് സുൽഫത്തെ, അള്ളാഹു നമുക്ക് നൽകിയല്ലോ ആ ഭാഗ്യത്തെ, പിന്നെന്താ തിരിച്ചു വരും. അവളിപ്പോൾ അവളുടെ ഉമ്മയുടെയും ഉപ്പയുടെയും കൂടെ ജീവിക്കാൻ പോയതല്ലേ, നമ്മൾ സന്തോഷിക്കല്ലേ വേണ്ടത്? നമ്മൾ ഇത്രയും കാലം ടെൻഷനായില്ലേ, അവരെങ്ങനെ ഇവരെ അംഗീകരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് കൊണ്ടുപോയിക്കാണ്. അന്നൊക്കെ അവർ ശത്രുക്കളെ പോലെയായിരുന്നു. എത്രമാത്രം ഭയത്തോടെയാണ് മമ്മക്ക് സുഖമില്ലാന്ന് പറഞ്ഞപ്പോഴൊക്കെ വിളിച്ചപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോഴൊക്കെ പറഞ്ഞയച്ചത് നമുക്ക് ഓർമ്മല്ലേ? ഇപ്പോൾ നമുക്ക് ആ കാര്യത്തിൽ ടെൻഷനില്ലല്ലോ, നല്ല രീതിയിൽ വന്ന് കൊണ്ടുപോയിക്കല്ലേ. ഇക്ക, അതൊക്കെ ശരിയാണ്, പക്ഷേ അവളുടെ അമ്മാവന്മാരുണ്ട്, ശത്രുക്കളുണ്ട്. ഇവര് അമ്മയും പപ്പയും അല്ലേ നന്നായിട്ടുള്ളൂ, ബാക്കി ഫാമിലി വലിയ ഫാമിലിയാണ്, വലിയ സഭയാണ് അവരുടേത്. എന്തെങ്കിലുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാലൊക്കെ പ്രശ്നക്കാരാണ്. ആ ഒരു ടെൻഷനും എനിക്ക് നല്ല രീതിയിലുണ്ട്. അതുകൊണ്ടാണ് ആദ്യം അവൾ ചോദിച്ചപ്പോൾ സമ്മതം കൊടുക്കാൻ വരെ ഞാൻ മടിച്ചത്. പിന്നെ നാഫിമോൻ പറഞ്ഞതല്ലേ, അവളുടെ ഭർത്താവിൽ പറയുന്നതല്ലേ അവൾ സ്വീകരിക്കേണ്ടത് എന്ന് കരുതിയിട്ട് ഞാനങ്ങ് സമ്മതിച്ചു കൊടുത്തു. ആ, ഇനിയിപ്പോൾ കുറേ ടെൻഷൻ ആയിരുന്നിട്ട് കാര്യമില്ല, അവൾ 8 ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് എത്തും, ഈ ഇങ്ങോട്ട് കയറിപ്പോര്.
ഉമ്മ സിറ്റൗട്ടിലിരുന്നു വെറുതെ പുറത്തേക്ക് നോക്കി നിന്നു. പഠിച്ചോനെ, ഇത്രയും വലിയ പെരയും കൂടിയും എല്ലാം ഉണ്ട്, മക്കളില്ലാത്ത വീട് അതൊരു സന്തോഷമില്ലാത്ത വീട് പോലെയാണ്. എൻ്റെ നാഫിമോനില്ലെങ്കിലും എൻ്റെ നൂർമോള് ഉണ്ടാകുമ്പോൾ അതൊരു ഐശ്വര്യമായിരുന്നു ഈ വീട്ടിന്. ഇപ്പം എന്താണെന്നാവോ, എന്തൊക്കെയോ ഒരു അനാഥത്വം എന്തൊക്കെയോ തോന്നാണ്. സുൽഫത്തെ, ഈ ഇങ്ങനെ ആലോചിക്കല്ലേ, നിനക്ക് ഞാനില്ലേ, അത് പോരെ? നമുക്ക് മക്കൾ അള്ളാഹു നൽകി, അത് ചിലപ്പോൾ പഠിച്ചോനെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും, അങ്ങനെയൊക്കെ തന്നെ. മരണപ്പെട്ടിട്ടൊന്നുമില്ലല്ലോ, എത്രയോ ആളുകൾക്ക് അങ്ങനെയുണ്ട്. ഇക്ക, നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ. ഇല്ല, ഞാൻ ഒന്ന് പറഞ്ഞെന്ന് മാത്രം. കുറച്ച് ദിവസം ഒന്ന് വിരുന്ന് പോയെന്ന് വിചാരിച്ച് ഈ ഇത്രയ്ക്കും ടെൻഷനാകും കൊണ്ട് ഞാൻ പറയണത്. ഇക്ക, അത് മനസ്സിനുള്ളുന്ന വേദന അങ്ങോട്ട് വരികയാണ്, കണ്ണുകൾ നിറഞ്ഞൊഴുകാണ്. ഞാൻ ഒരിക്കലും കരുതി കൂട്ടി ചെയ്യല്ല, എന്താ ചെയ്യുക, അവള് പോയപ്പോൾ ഹൃദയം വല്ലാതെ അങ്ങോട്ട് പൊട്ടിപ്പോകുന്നു. എനിക്ക് കരച്ചിലടക്കാൻ കഴിയണില്ലക്കാ, എനിക്ക് സങ്കടം നിർത്തിയിട്ട് നിൽക്കണില്ലേ, അതുകൊണ്ടാണ്. എൻ്റെ നൂർമോളെ ഇല്ലാതെ ജീവിക്കാൻ എനിക്ക് പ്രയാസമാണ്. എന്താ സുൽഫത്തെ, വാ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ ഒരു ഔട്ടിങ്ങിനൊക്കെ പോയി ഒന്ന് പുറത്ത് പോയിട്ട് വരാം. എന്നാൽ തന്നെ വീടിനകത്തിരുന്നാൽ തന്നെ നമുക്ക് അസുഖമാണ്. ഇടയ്ക്കൊക്കെ ഒന്ന് യാത്ര ചെയ്യണം. സീറോ ഫിലർലി എന്നല്ലേ, നിങ്ങൾ ഭൂമി മുഴുവൻ ചുറ്റിക്കാണുക, ഭൂമിയിലൂടെ നിങ്ങൾ നടക്കണം. യാത്രക്കാരുടെ മനസ്സ് ഒഴുകുന്ന വെള്ളം പോലെയാണെന്നാണ്. എന്താ, ഒന്നും കെട്ടിക്കിടക്കൂല. ഇതിപ്പോൾ എന്താ, ഇനിയിപ്പോൾ നൂർമോള് പോയി, ഇപ്പോൾ നീ ഇന്നിവിടെ നിൽക്കുമ്പോൾ ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് മനസ്സ് ടെൻഷനാക്കി അതൊരു കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെയാണ്. യാത്ര ചെയ്യണം, ഒഴുകുന്ന വെള്ളം പോലെയായിരിക്കും, യാതൊരു ടെൻഷനും ഉണ്ടാവില്ല. ടെൻഷൻ വരികയാണെങ്കിൽ യാത്ര ചെയ്യുക, അതാണ് വേണ്ടത്. പുറത്താണെങ്കിൽ നല്ല മഴ ഈ ഒരു സമയത്ത്. അതൊന്നും സാരല്ല, നമ്മൾ വണ്ടിക്കകത്തല്ലേ, വാ ചെല്ലേ, ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റ്, നമുക്കൊന്ന് പുറത്ത് പോയി വരാം, കുറച്ചൊന്ന് ടെൻഷൻ മാറാൻ വേണ്ടിയിട്ട്. ഉപ്പയുടെ ആ വാക്കുകൾക്ക് മുമ്പിൽ പിന്നീട് ഉമ്മക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. ഉമ്മ പർദ്ദ ധരിക്കുമ്പോഴും ഹിജാബ് ധരിക്കുമ്പോഴുമെല്ലാം നൂർ ഫാത്തിമയെ ഓർത്തു. ആ തസ്ബീഹ് മാല കയ്യിൽ കരുതി. പുറത്ത് ഭയങ്കര മഴയാണ്. എങ്കിലും ഇക്കയുടെ നിർബന്ധത്തിന് വഴങ്ങി സുൽഫത്തുമ്മ കാറിൽ കയറി. ഇക്ക, പറയൂ, എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? എങ്ങോട്ടൊന്നുമില്ല, എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് പോയി നോക്കാം. ആ ഒരു സമയവും സുൽഫത്തുമ്മ നൂർ ഫാത്തിമയുടെ സേഫ്റ്റിക്ക് വേണ്ടി അള്ളാഹുവിനോട് തേടിക്കൊണ്ടിരുന്നു. തവക്കൽത്തു അലല്ലാഹ്, ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹ്. അള്ളാഹുവേ, മോളെ കാത്തു രക്ഷിക്കണേ, യാതൊന്നും സംഭവിക്കരുതേ അള്ളാഹ്, എല്ലാം നിന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നു. സുൽഫത്തുമ്മ ആ യാത്രക്കിടയിലും അതാ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഉപ്പ ഓരോന്ന് ചോദിക്കും.
സുൽഫത്തെ, നല്ല മഴയും തണുപ്പല്ലേ, നമുക്ക് ഇറങ്ങിയൊരു ചായ കുടിച്ചാലോ? ഇക്ക, എനിക്കെന്തെന്നറിയില്ല, ഒന്നിനും തോന്നുന്നില്ല. അതെന്താ ഇത്രയും യാത്ര ചെയ്തിട്ടും നിനക്ക് തോന്നുന്നില്ലേ? അതല്ല, അത് മോളെ മുഖം അങ്ങനെ ഓർമ്മ വരികയാണ്. അതുമല്ല അവിടെ എത്തിയാലുള്ള സിറ്റുവേഷൻ കാര്യങ്ങൾ അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ. എൻ്റെ സുൽഫത്തെ, നീ എന്തിൻ്റെ കേടാ നിനക്ക്? അവൾ പോയത് ഇത്രയും കാലം നമ്മളാണോ അവളെ സംരക്ഷിച്ചത്? ഒരിക്കലുമല്ല. അവൾ ജനിച്ചതും വളർന്നതും പഠിച്ചതും പഠിപ്പിച്ചതും അവൾക്ക് ജോലി വാങ്ങിക്കൊടുത്തതും എല്ലാം അവളെ മാതാപിതാക്കളാണ്. ദാ നമ്മളടുത്തേക്ക് വന്നിട്ടേ അതിനുവേണ്ടി ആയിട്ടില്ല കേട്ടോ. കുറഞ്ഞ മാസങ്ങളേ ആയിട്ടുള്ളൂ, അത് മറക്കരുത്. അപ്പോൾ ഇത്രയും മാസം കൊണ്ട് നടന്നിക്കണ നമുക്കാണോ അത്രയും വർഷം പോറ്റി വളർത്തി പഠിപ്പിച്ചുണ്ടാക്കി അവർക്കാണോ കൂടുതൽ ടെൻഷൻ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇക്ക, അതൊക്കെ ശരിയായിരിക്കാം, എങ്കിലും മനസ്സിക്ക് വല്ലാത്ത വേദന വന്നപ്പോൾ എന്ത് ചെയ്യും? ഓളുടെ ഒരു പെരുമാറ്റം അങ്ങനെയാണ്, അതുകൊണ്ടാണ് അത്രക്കൊരു സങ്കടം. ഉപ്പ ഒരു ഹോട്ടലിൻ്റെ മുമ്പിൽ അതാ വണ്ടി സൈഡാക്കുന്നു. സുൽഫത്തുമ്മയും നാഫിക്കയുടെ ഉപ്പയും അവിടെ ഇറങ്ങി. ദാ ഈ ചൂടുള്ള ചായ അങ്ങോട്ട് കുടിച്ചോ, എന്നാൽ തന്നെ എൻ്റെ ടെൻഷൻ കുറേ മാറും. Noor fathima പോകുന്ന വഴിയിൽ മമ്മ ചോദിച്ചു, മോളെ, മോൾക്ക് ഇരിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ വണ്ടി ഒന്ന് സൈഡാക്കട്ടോ. ജോസേ, ആ വണ്ടി ഒന്ന് സൈഡാക്ക്, മോൾക്ക് കുറച്ച് പ്രയാസമുണ്ടെന്ന് തോന്നുന്നു. മമ്മ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പോയിക്കോട്ടെ, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ. അല്ല മോളെ, ഇപ്പോൾ 1-1.5 മണിക്കൂറായില്ലേ നമ്മൾ യാത്ര ചെയ്യണേ, നമുക്ക് 4, 4.5, 5ഓളം മണിക്കൂർ യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ ഒന്ന് ഇറങ്ങി ഒന്ന് റെസ്റ്റ് എടുക്കുന്നതൊക്കെ നല്ലതാണ്. കാരണം ഒരുപാട് സമയം ഇങ്ങനെ മടങ്ങിയിരിക്കുമ്പോഴേ അത് പ്രയാസമായിരിക്കും. വണ്ടി സൈഡാക്കി അവരതാ അവിടെ ഇറങ്ങുന്നു. ആ ജോസെ, ആ ഹോട്ടലിന് മുമ്പിലേക്ക് അങ്ങനെ നിർത്തിക്കോ. അപ്പോഴേക്കും ഒരു ഹോട്ടലിന് മുമ്പിലാണ് അവർ പാർക്ക് ചെയ്ത്. ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. Noor fathima ഫോണെടുത്തു. ഉമ്മാക്കൊന്ന് വിളിച്ചു നോക്കാം, കാരണം ഉമ്മാക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. എവിടെ എത്തിയെന്നറിയാൻ കാത്തിരിക്കുന്നുണ്ടാവും. Noor fathima ഫോണെടുത്ത് ഉമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ആ ഇക്ക, ദാ നൂർമോള് വിളിക്കുന്നു. നൂർമോളെ, ഹലോ. ആ ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോളെ, എവിടെ എത്തി? ഉമ്മ, ഞങ്ങൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ പിന്നിട്ടപ്പോൾ ഞങ്ങളിവിടെ ഒരു ഹോട്ടലിൽ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. ആ മോളെ, വയറ് നിറച്ച് കഴിച്ചിട്ടോ. ഉമ്മ എവിടെ? സുഖല്ലേ? എന്താ വാഹനത്തിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കുന്നു? മോളെ, എനിക്ക് അകത്തേക്ക് കയറാനേ കഴിയുന്നില്ല. സത്യം, നീയും നാഫിയും ഇല്ലാതെ എനിക്ക് സങ്കടം കൊണ്ട്. അപ്പോൾ ഉപ്പ പറഞ്ഞു, വാ നമുക്കൊന്ന് പുറത്തിറങ്ങിയിട്ട് വരാമെന്ന്. ഉമ്മ, അതാണ് നല്ലത്, ഇടയ്ക്കൊക്കെ ഉപ്പയുടെ കൂടെ പുറത്ത് പോയിക്കൊണ്ട് വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട. ഇൻഷാ അല്ലാ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ വരുമല്ലോ, എന്നിട്ട് നമുക്ക് വീട്ടിലിരിക്കാം, അതായിരിക്കും നല്ലത്. ഉമ്മ, ഞങ്ങൾ എത്തിയിട്ട് വിളിക്കാം കേട്ടോ.
ആ മോളെ, എന്നാ ശരി, അസ്സലാമു അലൈക്കും. ഉപ്പ ചോദിച്ചു, എന്താ അവർ എവിടെ എത്താനുള്ള സമയമായിട്ടില്ലല്ലോ? ഇല്ല, അവർ വഴിയിലെവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണെന്നോ എന്തോ പറഞ്ഞു. ഇനിയുണ്ട് 3-3.5 മണിക്കൂറോളം. പഠിച്ചവനെ, ഒരുപാട് സമയം ഇരുന്ന് വിഷമാവോന്നാവോ. ഊരുവേദന ഒന്നും ഇല്ലാഞ്ഞാൽ മതിയായിരുന്നു. അത് ഈ ഒരു അവസ്ഥ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. ആ ഹോട്ടലിൽ അവർ കയറിയപ്പോൾ എല്ലാവരും അവരെ ശ്രദ്ധിക്കുന്ന പോലെ. കാരണം ചുരിദാറിട്ട ഒരമ്മ, പപ്പ, കൂടെയുള്ളത് ഒരു ഹിജാബ് ധരിച്ച ഒരു പെണ്ണും. സത്യം പറഞ്ഞാൽ ചിലർ അത് ശ്രദ്ധിച്ചു. എന്നാലിപ്പോൾ എന്താ ഇങ്ങനെ ഒരു വാഹനത്തിൽ നിന്ന് അങ്ങനെയൊക്കെ. അവർ വീണ്ടും യാത്ര തുടർന്നു. അതെ, ഇനിയും ഒരുപാട് സമയം ഇരിക്കാനുണ്ട്. Noor fathima യ്ക്ക് ഇടയ്ക്കിടയ്ക്ക് മമ്മ വെള്ളം കൊടുത്തുകൊണ്ടിരുന്നു. അതിനിടയിൽ അറിയാതെ noorfathima മമ്മയുടെ തോളിൽ ചാരിക്കിടന്നുറങ്ങി. മമ്മ അവളെ നെഞ്ചോട് ചേർത്തു. ആ ഒരു നിമിഷം അതാ noorfathima സ്വപ്നത്തിലേക്ക് വഴുതി വീഴുന്നു. തൻ്റെ ഉസ്താദ്, തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് അതാ തൻ്റെ മുമ്പിലേക്ക് കടന്നു വരുന്നു. ശരിക്കും Noor fathima യെ കൈപിടിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നു. noorfathima വളരെയധികം സന്തോഷിക്കുന്നു. അങ്ങനെയുള്ള സ്വപ്നമാണ് noorfathima കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉസ്താദ് Noor fathima യുടെ കൈ പിടിച്ചുകൊണ്ട് അതാ അവളോട് പറയുന്നു, നൂർമോളെ, എൻ്റെ മോള് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കരുത് കേട്ടോ. ഈമാൻ മുറുകെ പിടിക്കണം എപ്പോഴും. 5 വക്തുള്ള നിസ്കാരം അതൊരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. അതാ കറക്റ്റ് സമയത്ത് തന്നെ ഇതുവരെ നീ ജീവിച്ച പോലെ ജീവിക്കണം. അതിൽ നിന്ന് ഒന്നും പതറാൻ പാടില്ല. ഒന്ന് കണ്ടാലും പതറരുത്. ആരെങ്കിലും എന്തൊക്കെ പറയാനും ഉപദ്രവിക്കാനും എന്തൊക്കെ വന്നാലും നമ്മുടെ ഈമാൻ കളയരുത്. മുറുകെ പിടിക്കണം ഈമാൻ. എപ്പോഴും മനസ്സിൽ ആ ഒരു ചിന്ത വേണം, അള്ളാഹു അഹദ്, അള്ളാഹു അഹദ് എന്നുള്ള ഒരു ചിന്ത. എൻ്റെ നൂർമോള് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ അന്യപുരുഷന്മാരുടെ മുമ്പിൽ എൻ്റെ noorfathima ഒരിക്കലും ആ ഹിജാബ് പൊന്തിക്കരുത്. അതിനുള്ള ഇട വരരുത്. കഴിയുന്നതും എൻ്റെ noorfathima ഔറത്ത്, മുഖം ഒരു ഔറത്തല്ല എങ്കിലും അത് ഒരാൾക്കും കാണിച്ചു കൊടുക്കരുത്. നാഫിക്ക, ഇല്ല, ഒരിക്കലുമില്ല. ഈ Noor fathima യെ നിങ്ങൾക്കറിയില്ലേ? ഇതുവരെയായിട്ട് ഇസ്ലാം മതത്തിലേക്ക് വന്നതിന് ശേഷം ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ. എനിക്ക് അതിഷ്ടമല്ല. ഇസ്ലാമിക മാതൃകയിൽ ജീവിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അതിനനുസരിച്ച് ഞാൻ ജീവിക്കുള്ളൂ. സത്യം നാഫിക്ക.
അതാ നാഫിക്ക തന്നിൽ നിന്ന് മറഞ്ഞു പോകുന്നു. ഒരു നിമിഷം noorfathima നാഫിക്ക എന്നെ വിട്ട് പോവല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവൾ ഞെട്ടി ഉണർന്നു. പഠിച്ചവനെ, ഞാൻ അതെവിടെയാണ്? എന്തു പറ്റി റീന മോളെ? മോളെ മോള് കിടന്നോ, കുഴപ്പമില്ല. എന്താ, എന്തെങ്കിലും സ്വപ്നം കണ്ടോ? മമ്മ ഇല്ല, അത് എന്താ മോള് കിടന്നോ, കുഴപ്പമില്ല. വേണ്ട മമ്മ, ഞാൻ ഉറക്കമുണർന്നു. അപ്പോഴേക്കും പപ്പ, മോൾക്ക് വെള്ളം ജ്യൂസ് എന്തെങ്കിലും വേണമെങ്കിൽ പറയട്ടോ, നമുക്കിവിടെ ഒന്ന് നിർത്താം. വേണ്ട പപ്പ, ഞാൻ കുറച്ച് നേരത്തെ വെള്ളം കുടിച്ചു. വീട്ടിലെത്താൻ ഇനി 1.5 മണിക്കൂർ കൂടി ബാക്കി. നൂർ ഫാത്തിമക്ക് ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു. അതെ, എൻ്റെ വീട്ടിൽ അതെ യേശുക്രിസ്തുവിൻ്റെ ഫോട്ടോ ഉണ്ടാവും. അവിടെയൊക്കെ എനിക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം കാര്യങ്ങൾ, നിസ്കാരക്കുപ്പായം അതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്, മുസല്ല എടുത്തിട്ടുണ്ട്, ഖുർആൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ വീട്ടിൽ അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമോ റബ്ബേ? ഇനി ഞാൻ അവിടെ വെച്ച് നിസ്കരിക്കുന്നത് കാണുമ്പോൾ ഒരു പക്ഷേ ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുമോ? പെട്ടെന്ന് എൻ്റെ അമ്മാവന്മാരെങ്ങാനും കയറി വന്നാൽ ഞാൻ എന്ത് ചെയ്യും? നൂർ ഫാത്തിമക്ക് ടെൻഷനുള്ള പോലെ. മമ്മ ചോദിച്ചു, എന്താ മോളെ? ഹേയ് ഒന്നുമില്ല മമ്മ. മോളെ ദാ ഇനി ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞാൽ അവിടെ എത്തും. പപ്പ ഡ്രൈവറോട് പറഞ്ഞു, ആ ജോസേ, ആ ഫ്രൂട്ട്സ് കടയുടെ മുമ്പിലെത്തുമ്പോഴേ ഒന്ന് നിർത്തിട്ടോ, നമ്മൾ വീട്ടിലേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാലേ പിന്നെ അധികം നല്ല ഷോപ്പൊന്നുമില്ല, അതുകൊണ്ടാണ്. അവിടെ നിർത്തി. അപ്പോഴേക്കും ഫ്രൂട്ട്സ് കടയിലേക്ക് ചെന്ന് പപ്പ നൂർ ഫാത്തിമക്ക് ആവശ്യമുള്ള എല്ലാ ഫ്രൂട്ട്സുകളും കാര്യങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടുവരുന്നു. അത് വണ്ടിയുടെ ഡിക്കിയിൽ വെച്ചു. അങ്ങനെ അതാ noorfathima താൻ ജനിച്ചു വളർന്ന ആ വീട്ടിലേക്ക് കയറുന്നു. സിറ്റൗട്ടിൽ തന്നെ അതാ യേശു ക്രിസ്തുവിൻ്റെ ആ ഒരു രൂപം, അത് കൈകളിങ്ങനെ ഉയർത്തി കാണിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. ഒരു നിമിഷം noorfathima ആ ഒരു ചിത്രത്തിലേക്ക് നോക്കി. ഒരു നിമിഷം അവൾ പെട്ടെന്ന് മുഖം വലിച്ചു. മോളെ കയറ്. മമ്മ അവളെ കൈ പിടിച്ച് കയറ്റി. മമ്മ. ഒരു നിമിഷം നൂർ ഫാത്തിമക്ക് വല്ലാത്തൊരു പ്രയാസം അനുഭവപ്പെടുന്നു. മുന്നിൽ തന്നെ അതാ യേശുക്രിസ്തുവിൻ്റെ ആ ഫോട്ടോ, അതിനു ചുറ്റുമായി ഒരുപാട് ബൾബുകളും ലൈറ്റുകളൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. അതങ്ങനെ മിന്നുന്നു. അള്ളാഹുവേ, രൂപങ്ങളുടെ ചിത്രം വെച്ച വീട്ടിലേക്ക് റഹ്മത്തിൻ്റെ മലക്കുകൾ കടക്കില്ല എന്നറിയാം. പക്ഷേ ഇത് ഫ്രണ്ടിൽ തന്നെ ഇവിടെയാവുമ്പോൾ എൻ്റെ ഖുർആൻ പാരായണവും എൻ്റെ നിസ്കാരവും എങ്ങനെ നടക്കും? ഞാൻ എന്ത് ചെയ്യും? റഹ്മത്തിൻ്റെ മലക്ക് വരില്ലല്ലോ. അപ്പോൾ നൂർ ഫാത്തിമക്ക് എന്തൊക്കെയൊരു ടെൻഷൻ. മോളെ എന്താ, മോളൊന്ന് ഫ്രഷ് ആവ്, ആ ഡ്രസ്സൊക്കെ ഒന്ന് അഴിച്ചിട്ട് ഒന്ന് ഫ്രഷ് ആവ്. ദാ മോളിങ്ങോട്ട് വാ. അവളെ നൂർ ഫാത്തിമയെ കൈപിടിച്ചുകൊണ്ട് മമ്മ അങ്ങോട്ട് പോകുന്നു, ആ ഒരു റൂമിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക്.
ആ വാതിൽ തുറന്ന് Noor Fathima യെ അങ്ങോട്ട് കൊണ്ടുപോയി. വാതിൽ തുറന്ന ആ ഒരു കാഴ്ച കണ്ട് Noor Fathima ശരിക്കും ഞെട്ടിപ്പോയി. പടച്ചോനെ, എന്താണിത്? ഇൻഷാ അല്ലാ എന്തായിരിക്കും ആ റൂമിലുള്ളത്, എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത് എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. Noor Fathima യുടെ ഇസ്ലാമികമായ ജീവിതം ആ ക്രിസ്ത്യൻ ഹൗസിൽ നടക്കുമോ അതോ ഇല്ലയോ, അവളുടെ ജീവിതം ഇനി എന്തായിത്തീരും, എങ്ങനെയാവും എന്നൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ കാണാം. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.